നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
മംഗലം വളമരുതൂരിൽ യുവാവിന് തെരുവുനായയുടെ കടിയേറ്റു. വളമരുതൂർ സ്വദേശി CK ജലീലിനാണ് കടിയേറ്റത്. കയ്യിൽ കടിയേറ്റ ജലീൽ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഇന്നലെ വീട്ടിന് മുറ്റത്തുനിന്നാണ്, വീട്ടിന് വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരിട്ട് മുറ്റത്ത് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയതാണ്. ഇറങ്ങിയത് വളരെ പെട്ടെന്നായിരുന്നു ഇതിൻ്റെ ആക്രമണം ഉണ്ടായത്. പെട്ടെന്ന് മുഖത്തേക്കാണ് ചാടി. ഞാൻ കൈ കൊണ്ട് ഇങ്ങോട്ട് തടയാൻ ശ്രമിച്ചതാണ്. അവർ കയ്യിൽ നല്ലൊരു കടിച്ച് തൂങ്ങി. അവൻ്റെ ഹെൽമെറ്റ് കയ്യിലുണ്ടായിരുന്നു. ഹെൽമെറ്റ് ആയിട്ട് ഒരടി അടിച്ചിട്ട് ആ നായ തെറിച്ച് വീണ്. അതിനുശേഷം വീണ്ടും കുതിച്ച് എൻ്റെ മേത്തേക്ക് ചാടാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും ഞാൻ വീശിയപ്പോഴാണ് ഇത് ഓടിപ്പോയത്. അപ്പോൾ ജ്യേഷ്ഠനൊക്കെ ഓടി വന്ന് അപ്പോൾ ഞാൻ ഓടിപ്പോയത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, മുഖത്തൊക്കെ ഒരു മുറിപ്പാടും ചോരപ്പാടുകളൊക്കെ ഉണ്ട്, ചുണ്ടുമ്മലും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. വേറെ ഇപ്പോൾ അടുത്തുള്ള ഒരു നായനെ കടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പിന്നെ അടുത്തുള്ളൊരു കുട്ടിക്ക് കടിയേറ്റിട്ടുണ്ടെന്ന് പറയുന്നു. ഒരു കോഴിനെ കടിച്ച് കൊന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു അര മുക്കാൽ, ഇന്ന കടിക്കുന്നതിൻ്റെ അര മുക്കാൽ മണിക്കൂർ മുന്നേ എൻ്റെ അമ്മാവൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. അവിടെ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ പന്തലിക്ക് ഓടിക്കേറി വന്നിട്ട് ഒരാളെ മേത്തേക്ക് ചാടാൻ ശ്രമിച്ച് അവിടുന്ന് എല്ലാവരും ഓടി പായിച്ചതാണ്. അപ്പോൾ തന്നെ അടുത്തുള്ള വേറെ ടീം അവിടെ മഴ ആയ കാരണം കീറി നിന്നിരുന്നു. അവരുടെ അടുത്തേക്ക് ഓടി വന്നു, അവരും ഓടി പായിച്ചു. അതിനൊക്കെ ശേഷമാണ് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ളത്, എന്നെ കടിച്ചിട്ടുള്ളത്. അതെ, ഈ നായ എപ്പോഴും ഈ പ്രദേശത്തന്നെ കറങ്ങി നടക്കുന്നുണ്ട്. പലയിടത്തും പല രീതി കണ്ടിട്ടുണ്ട്, കണ്ടതായിട്ട് പറയുന്നുണ്ട് പലരും.
ഈ തെരുവുനായ കല്യാണ വീട്ടിലേക്ക് ഓടിക്കയറി പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. കുട്ടികൾ മദ്രസകളിലേക്കും സ്കൂളുകളിലേക്കും പോകുന്ന വഴിയിലും തെരുവുനായകളുടെ ശല്യം കൂടുതലാണ്. ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TVN NEWS, Tirur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.